ഒരാൾക്ക് ഞാൻ ഒരു കിറ്റ് പച്ചക്കറി 5 കിലോ ഉണ്ടാവും. 5 കിലോ ഉണ്ടാവും ഒരു കിറ്റ് എന്ന് പറഞ്ഞാൽ. അത് കൊടുക്കും. അവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എടുത്ത് കൊടുക്കും.
തന്റെ പച്ചക്കറി കടയിലെ വേസ്റ്റ് ബാസ്ക്കറ്റിൽ നിന്നും പച്ചക്കറി പെറുക്കിയെടുക്കുന്ന ഒരാളെ അവിചാരിതമായി കണ്ടു. കാരണം ചോദിച്ചു വല്ലാത്ത വിഷമമായി. അവിടെ നിന്നാണ് ഇത്തരമൊരു സൽപ്രവൃത്തിക്ക് ജെഫി സേവ്യർ തുടക്കമിട്ടത്.
അതെ, ഞാൻ ആലുവ പുളിഞ്ചോടിലാണ് എനിക്ക് ആദ്യത്തെ കട. അവിടെ ഞാൻ കട പൂട്ടി തിരിച്ച് കടയിലേക്ക് വന്നപ്പോൾ ഒരാൾ പച്ചക്കറി എടുത്തുകൊണ്ടിരിക്കുന്നു വേസ്റ്റ്. ചോദിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞ ഭാര്യയ്ക്ക് ക്യാൻസറാണ്. അപ്പോൾ ചോദിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞപ്പോൾ കഷ്ടപ്പാടൊക്കെ ദുരിതമൊക്കെ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ കൊടുത്തു തുടങ്ങിയത്. അതിന് പിറ്റേ ദിവസം ഒന്നുള്ളിൽ ഞാൻ കൊടുത്തു തുടങ്ങി പച്ചക്കറി. ക്യാൻസർ രോഗികൾക്ക് പച്ചക്കറി കൊടുത്തു തുടങ്ങി.
എറണാകുളം ജില്ലയിലെ പുല്ലേപ്പടി തമ്മനം റോഡിലടക്കം വിവിധ ഭാഗങ്ങളിൽ ഇപ്പോൾ ജെഫിക്ക് പച്ചക്കറി കടകളുണ്ട്. അവിടെയെല്ലാം 60 രോഗികൾക്ക് സൗജന്യമായി പച്ചക്കറിയും നൽകുന്നു.
കലൂര്, പിന്നെ ആലുവ പുളിഞ്ചോട്, പിന്നെ അത്താണി, പിന്നെ നെടുമ്പാശ്ശേരി.
ഇവിടെ മൊത്തത്തിൽ എത്ര പേർ കൊടുക്കുന്നുണ്ട്?
45 പേര് വരുന്നുണ്ട് ഇപ്പോൾ സ്ഥിരമായിട്ടൊരു ദിവസം എല്ലാ കടകളും കൂടി.
എല്ലാ കടകളുടെയും മുന്നിൽ ക്യാൻസർ രോഗികൾക്ക് പച്ചക്കറി സൗജന്യമെന്ന വെണ്ടയ്ക്ക അക്ഷരത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. ആദ്യമൊക്കെ ചോദിക്കുന്നവർക്കൊക്കെ വാരിക്കോരി കൊടുക്കുമായിരുന്നു. ഇപ്പോൾ ചിലത് ചോദിച്ചിട്ട് നൽകും. അതിനും വ്യക്തമായൊരു കാരണമുണ്ട്.
മാനദണ്ഡം ഞാനൊന്നും പറഞ്ഞോളാം. ഞാൻ മഞ്ഞോർക്ക് ആദ്യമൊക്കെ മഞ്ഞോർക്ക് കൊടുക്കുമായിരുന്നു, ക്യാൻസർ രോഗിയാന്ന് വന്നവർക്ക് പറഞ്ഞവർക്ക് കൊടുക്കുമായിരുന്നു. പിന്നെ പിന്നെ നമ്മളെ ആൾക്കാർ ചീറ്റ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഞാൻ അതിൻ്റെ പേപ്പറൊക്കെ വാങ്ങിച്ചിട്ടപ്പോൾ കൊടുക്കുന്നത്. ഇപ്പോൾ പേപ്പർ എഴുതി ബുക്കുണ്ട് ഇവിടെ, ബുക്കിൽ എഴുതി വയ്ക്കും. ആഴ്ചയിൽ ഒരു ദിവസം അവർക്ക് കൊടുക്കും.
ആഴ്ചയിൽ ഒരു ദിവസമാണ് ഒരാൾക്ക് കൊടുക്കുന്നത്.
ഒരാൾക്ക്. ഞാൻ ഒരു കിറ്റ് പച്ചക്കറി 5 കിലോ ഉണ്ടാവും.
അത് എത്ര രൂപയ്ക്കുള്ള സാധനങ്ങൾ എടുത്താലും
5 കിലോ ഉണ്ടാവും ഒരു കിറ്റ് എന്ന് പറഞ്ഞാൽ. അത് കൊടുക്കും. അവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എടുത്ത് കൊടുക്കും.
ഇനിയും ഇത്തരത്തിൽ എന്തെങ്കിലും ആവശ്യക്കാർക്കായി ചെയ്യണമെന്ന് തന്നെയാണ് ആലുവ ചൂണ്ടി ചെക്കനാട്ടുകാരൻ ജെഫി സേവ്യറിന്റെ ആഗ്രഹം. കുടുംബത്തിൽ ഇങ്ങനെ അസ്വസ്ഥത അനുഭവിച്ച ആരെങ്കിലും ഉണ്ടോ? അവർ നിമിത്തമായിട്ടുണ്ടോ ഇങ്ങനെ കൊടുക്കാൻ വേണ്ടി?
ആ ഇല്ല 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 ഇല്ല, അങ്ങനെയൊന്നുമില്ല.
ഇനി എന്തെങ്കിലും വേറെ പദ്ധതികൾ ആവിഷ്കരിക്കുന്നുണ്ടോ ഇതല്ലാതെ എന്തെങ്കിലുമൊക്കെ?
എന്തെല്ലാം ചെയ്യാം, വരും ഐഡിയകളൊക്കെ വരുമ്പോൾ നമുക്ക് ചെയ്യാം. അതുപോലെ വരുമ്പോൾ എന്നോടത്ത് കാണാം.
ആൾക്കാർ ചോദിക്കുന്നുണ്ടോ ഇതിനെപ്പറ്റി? ഇങ്ങനെ ക്യാൻസർ രോഗികളല്ലാത്ത ആൾക്കാർ വന്ന് ചോദിക്കുന്നുണ്ടോ എന്താ ഇങ്ങനെ ചെയ്യുന്നത് ചോദിക്കുന്നുണ്ടോ?
ആ പിന്നെ ആൾക്കാർ വന്ന് ചോദിക്കുന്നുണ്ട്. ആ ആൾക്കാർക്കൊരു സഹായം അത്രേ ഉള്ളൂ. പാവപ്പെട്ടവർ ഇഷ്ടം പോലെ ഉണ്ടല്ലോ, അതുകൊണ്ട് ചെയ്യണം, അത്രേ ഉള്ളൂ.
തീപിടിച്ച വിലയാണ് പച്ചക്കറികൾക്ക് എല്ലായിടത്തും. പക്ഷേ ജെഫിയുടെ കടയിൽ മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇവിടെ ഭൂരിഭാഗം സാധനങ്ങൾക്കും കിലോയ്ക്ക് 20 രൂപയാണ് വില. അങ്ങനെ ജെഫിയുടെ കട 20-20 എന്ന പേരിലും പ്രസിദ്ധമായിട്ടുണ്ട്. എത്ര വലിയ വിലയാണെങ്കിലും ക്യാൻസർ രോഗികൾ ചോദിക്കുന്ന പച്ചക്കറി ഒരു മടിയുമില്ലാതെ സൗജന്യമായി നൽകുമെന്ന് ജെഫി സേവ്യർ ഉറപ്പിച്ചു പറയുന്നു. കൊച്ചിയിൽ നിന്നും ഐപ്പു വള്ളിക്കാട്. നമസ്കാരം.